So hi friends, Bigg Boss season 7 day 17, tough choices, അല്ല ടഫ് ചോയ്സ് അല്ല, sacrifices and emotional choices, tough sacrifices and emotional choices ത്യജിക്കാനായിട്ടും പോകുന്ന ഒരു സീസൺ. വളരെ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കേണ്ട സീസൺ, സീസണല്ല ഒരു ആക്ടിവിറ്റി. സി, ഇതിനകത്തിപ്പോൾ പണിപ്പുരയിലേക്ക് പോകാനായിട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ട്. 1750 പോയിന്റ്സിൻ്റെ ടാസ്ക്കാണ് കൊടുത്തത്. സോ അതിനാരൊക്കെ തയ്യാറാണ്, ആദ്യത്തെ ടാസ്ക് കളിക്കാൻ ആരൊക്കെ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രണ്ട് പേരുടെ പേരാണ് ഇവർ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുകയും, രണ്ടുപേരുടെ പേരല്ല ആക്ച്വലി അത് നറുക്കിട്ടെടുക്കുമായിരുന്നു. നറുക്കിട്ടെടുക്കുമായിരുന്നു. അപ്പം അവിടെ ഇരിക്കുന്ന 18 കണ്ടസ്റ്റൻസിൽ നറുക്കിട്ടെടുത്തു, രണ്ടുപേരുടെ പേരെടുത്തു. അതിൽ ആദില നോറയുടെ പേരാണ് വന്നത്. സോ രണ്ടല്ല, അവരൊന്നാണ്, അതാണ് സത്യം, നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ ഈ രണ്ട് പേരും കൂടെ ഒന്നിച്ചുള്ള ആ ഒരു ഗെയിമിലേക്ക് രണ്ടുപേരെയും വിളിച്ചു, അതിലെ നോറയും. സോ അവരെ വിളിച്ചപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ മൂന്ന് ഒരു പോഡിയം പോലെ സംഭവം ഉണ്ടായിരുന്നു, 1 2 3. അപ്പോൾ അതിനകത്തുനിന്നൊരു ലെറ്റർ എടുത്ത് വായിക്കാൻ പോകും. ലെറ്ററിൽ എഴുതിയിരിക്കുന്ന ഇതാണ്: നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള ആരുടെയെങ്കിലും 3 പേരുടെ പേരൻസിനെ, അല്ലെങ്കിൽ അവരുടെ അച്ഛനും അമ്മയോ, അല്ലെങ്കിൽ പിന്നെ അച്ഛനും അമ്മയും ഇല്ലാതെ ജനിച്ച കുറച്ച് കുട്ടികളുണ്ട് അവിടെ, ബോയ് ഫ്രണ്ടിനെ മാത്രം കാണുന്ന അവരെയോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ സെലക്ട് ചെയ്യാൻ ഒരു അവസരം കൊടുത്ത ബിഗ് ബോസ് ഈ ആദില നോറ, അത് ഏറ്റവും വലിയ ആക്ഷേപം എന്ന് വെച്ചാൽ രണ്ടാഴ്ച ആയിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് ഈ അച്ഛനും അമ്മയും കാണാൻ വിതുമ്പി നിൽക്കുന്ന, പേരൻസിനെ കാണാൻ വിതുമ്പി നിൽക്കുന്ന, ഭാര്യയും ഭർത്താവിനെയും കാണാൻ വിതുമ്പി നിൽക്കുന്ന കുറേ ആളുകൾ അവിടെ ഉണ്ട്. എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്, ഈ രണ്ടാഴ്ചയായിട്ടും പേരൻസിനെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ ഇരുന്നാൽ പോരെ, എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്ത് വന്നതെന്ന് മനസ്സിലായില്ല. എനിക്കങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തു. ഓക്കെ, അപ്പം ആദില നോറ പറഞ്ഞു, ഞങ്ങൾക്ക് 3 പേരെ സെലക്ട് ചെയ്യാൻ ആഗ്രഹിച്ച 3 പേരെന്ന് വെച്ചാൽ ഒന്ന് നമ്മുടെ രേണുസുധി, രേണുസുധിയുടെ മകനെയും മകളെയും ഒക്കെ ആരൊക്കെയാണോ അവരുടെ വീട്ടിൽ അവരെ കാണാൻ മുട്ടിയിരിക്കുകയാണ്. രണ്ടാമത് നമ്മുടെ ദിലീപേട്ടനെ കാണാൻ നിൽക്കുന്ന നമ്മുടെ സരിക, പക്ഷെ സരികയുടെ പേര് വീണില്ല. അവിടെ ശരത്തേട്ടൻ്റെ ഭാര്യയെ കാണാൻ ശരത്തേട്ടൻ വിതുമ്പി നിൽക്കുകയാണ്, കൊതിച്ചു നിൽക്കുകയാണ്. സോ ശരത്തേട്ടൻ. ആൻഡ് മൂന്നാമത് ജനിക്കാതെ പോയ ഉണ്ണി, തൻ്റെ നാട്ടുകാരെ വേണ്ട, വീട്ടുകാരെ വേണ്ട, ബന്ധുക്കളെ വേണ്ട, വളർത്തിയ തന്തയും തള്ളയും വേണ്ട, പോട്ടെ, അമ്മുമ്മയും വേണ്ട, അമ്മയും വേണ്ട, ആരെയും വേണ്ട. 8ാം ക്ലാസ്സിലുണ്ടായ പ്രണയം അവനെ മാത്രം കണ്ടാൽ മതി. എനിക്കെൻ്റെ ബോയ് ഫ്രണ്ടിനെ കാണണം. യഥാർത്ഥ 2K കിഡാണ് മോളെ നീ, യഥാർത്ഥ 2K kid. അപ്പോൾ അവൾക്ക് അവളുടെ ബോയ് ഫ്രണ്ടിനെ കാണണം. അങ്ങനെ 3 ആളുകൾക്ക് ഇവർ അവസരം കൊടുത്തു. അവസാനം ബിഗ് ബോസ് നൈസായിട്ട് തേച്ചു കൊടുത്തു. മകളെ, രണ്ടാഴ്ച ആയുള്ളൂ, ഇപ്പോഴല്ല നമുക്ക് പേരൻസിനെ കാണേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിന്റ്സ് എടുക്കാമായിരുന്നു, പക്ഷെ നിങ്ങൾ മണ്ടത്തരം കാണിച്ചു. അതുകൊണ്ട് തന്നെ tata bye bye see you. ഒരു ഹിന്റ് കൊടുത്തു, ഈ ടാസ്ക് ഒന്നും ചെയ്യിപ്പിക്കാനുള്ളതല്ല, നിങ്ങളെ ടെസ്റ്റ് ചെയ്യുന്നതാണ്, നിങ്ങൾ ത്യജിക്കാൻ തയ്യാറാണോ ടെസ്റ്റ് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ് അവസാനം 750 പോയിന്റ് സ്വാഹ.
രണ്ടാമത്തെ ടാസ്ക്, ധൈര്യമുള്ള ആര്? ഞാൻ എന്ന് ആദ്യമേ തന്നെ നമ്മുടെ നിവിൻ എഴുന്നേറ്റു. ആ സ്ത്രൈണഭാവവുമായി നിവിൻ എഴുന്നേൽക്കുകയാണ്. ഇരിക്കടാ അവിടെ എന്ന് ബാക്കിയുള്ളവർ. അങ്ങനെ വീണ്ടും നറുക്കെടുപ്പ് തുടങ്ങുന്നു. നറുക്കെടുപ്പിലൂടെ 3 തേരാളികളെ, ധൈര്യശാലികളെ തിരഞ്ഞെടുക്കുന്നു. നമ്മുടെ കപ്താൻ, ആ ഒരു ടീമിന് ഒരു കപ്താനുണ്ട്, ആടി ഉലയുകയില്ല സർ. ആ ആടി ഉലയാത്ത ആര്യൻ, പിന്നെ നമ്മുടെ സുന്ദരിയായ, ശാലീന സുന്ദരിയായ നോർത്ത് ഇന്ത്യക്കാരിയായ മലയാളം അറിയാത്ത ഗിസേൽ, ആൻഡ് മൂന്നാമത് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് ഇറങ്ങി വന്ന അനീഷ് ബ്രോ. ഈ 3 പേരാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ 3 പേരും 3 പോഡിയത്തിൽ വന്നിരിക്കുന്നു. അനീഷിനും ഗിസേലിനും ആര്യനും ഓരോ കത്തുകൾ വായിക്കാൻ കൊടുക്കുന്നു. ഈ മലയാളം അറിയാത്ത ഗിസേലിന് മലയാളം അറിയില്ലല്ലോ, പക്ഷെ മലയാളം അറിയാവുന്ന ആര്യനും മലയാളം അറിയില്ല എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കി. ഓക്കെ, സോ ആദ്യത്തെ കത്ത് വായിച്ചത് നമ്മുടെ അനീഷ് ബ്രോ. അനീഷ് ബ്രോ വായിക്കുന്നു, ഏഴിന്റെ പണി, സീസൺ തീരുന്നവരെ മിണ്ടാതിരിക്കണം. ഊഫ്, അനീഷ് അപ്പോഴേ ആക്ടിങ് തുടങ്ങി. പറയേണ്ട താമസം, ശരി സർ, ഞാൻ ഇനി മിണ്ടില്ല, തീർന്നു, പരിപാടി തീർന്നു. ഓക്കെ, രണ്ടാമത്തത്, നീ ജ്യൂസ് കുടിക്കണം. ഓ, ആര്യൻ സന്തോഷമായി. മൂന്നാമത്തത്, ജിസേൽ തല മുണ്ടനം ചെയ്യണം, മുട്ടയടിക്കണം. ഗിസേലിന് ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് മുമ്പ് തന്നെ ആര്യന് ഹാർട്ട് അറ്റാക്ക് വന്നു. നോ, പാടില്ല, നിന്നെ ഞാൻ മുട്ടയടിക്കാൻ സമ്മതിക്കില്ല, ഞാൻ ജ്യൂസ് കുടിക്കത്തുമില്ല. എന്തു ചെയ്യും? അനീഷിനോട് പറഞ്ഞു, അനീഷ നീ മുട്ടയടിക്ക്, ഞാൻ ജ്യൂസ് കുടിക്കാം, ഇവള് മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കാം എന്ന് ആര്യൻ. അനീഷ് ആംഗ്യ ഭാഷയിൽ നഹി, പറ്റില്ല എന്ന് തലയാട്ടുന്നു. അങ്ങനെ 3 പേരും തർക്കിക്കുന്നു. അവസാനം ആര്യന്റെ ട്രംപ് കാർഡ്, എടാ മുട്ടയടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ചത്താലാണ് മുട്ടയടിക്കുന്നത്. അപ്പൊ പഴനിപ്പം മുട്ടയടിക്കുന്നത് എന്തിനാണോ? അത് ആര്യാവുമ്പോളാ, അതെന്തെങ്കിലും ആവട്ടെ. സോ അച്ഛൻ ചത്തില്ലായിരുന്നെങ്കിൽ, ശേ ആ അച്ഛനെ എനിക്ക് കൊല്ലാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ മുട്ടയടിച്ചു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് ഭയങ്കര ഫീലിംഗ് ആവും, ഇത് 1000 പോയിന്റിന് വേണ്ടി മാത്രമുള്ള ഗെയിമാണ്, വല്ല 2000 3000 ആയിരുന്നെങ്കിൽ അച്ഛൻ ചത്തു എന്ന് വിചാരിച്ചാൽ പോലും എനിക്ക് പ്രശ്നമില്ലാതെ ഞാൻ മുട്ടയടിച്ചേനെ എന്ന് ആര്യൻ. എടാ ഇതൊന്നും ശരിയാവത്തില്ല എന്ന് ഗിസേലിനെ മുട്ടയടിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് കിടന്ന് ബഹളം. മൂന്നുപേരും കൂടെ ജഗ പോക വഴക്ക്. അവസാനം ഇത് കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ അബി ചാടി വീണു, ഞാനാണ് മുട്ടയടിച്ചേനെ. അപ്പോൾ നമ്മുടെ നിവിൻ, ഞാനും മുട്ടയടിച്ചേനെ. ഇതൊക്കെ കണ്ടുകൊണ്ട് ഷാനവാസ്, ഇവന്മാർ എന്ത് ഈ കാണിക്കും. അക്ബറും കലിച്ചു, എല്ലാവരും കലിപ്പോടെ കലിപ്പ്. അനുമോൾ നമ്മുടെ ക്യൂട്ടി പൈ, ഞാനും മുട്ടയടിച്ചേനെ, ഞാനും മുട്ടയടിക്കും, അനുമോളും മുട്ടയടിക്കും. അങ്ങനെ പുറത്തു വന്നു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ കുറുക്കനായിട്ടുള്ള നമ്മുടെ ഒനിയൽ പറഞ്ഞത്, എടാ ഇത് ബിഗ് ബോസിൻ്റെ ഗെയിമാണ്, നിങ്ങൾ മുട്ടയടിക്കാൻ സമ്മതിച്ചാലും ബിഗ് ബോസ് പറയും 1000 പോയിന്റ് എടുത്തോ, ആരും മുട്ടയടിക്കണ്ട, ഇതൊരു ഗെയിമായിരുന്നു, നിങ്ങളുടെ മനസ്സ് കാണാനായിരുന്നു എന്ന് പറഞ്ഞു. കാരണം ഇതിന് മുമ്പുള്ള സംഭവത്തിലും ബിഗ് ബോസ് ഇതേ പോയിന്റ് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ, രണ്ടാമത്തെ കേസിലും ഇത് തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ മുട്ടയടിക്കൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ബിഗ് ബോസ് ഉറപ്പായിട്ടും പറഞ്ഞേനെ മുട്ടയടിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്, ഇത് നോർമൽ ഒരു ഗെയിമാണ് എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്തേനെ. അത് ഒനിയലിന് കത്തി എന്നുള്ളതാണ്, വേറെ ഒരു മണ്ടന്മാർക്ക് ഇത് മനസ്സിലായില്ല. അതുകൊണ്ടാണ് അവൻ കുറുക്കൻ എന്ന് പറയുന്നത്. കാരണം ബുദ്ധിപരമായി ചിന്തിക്കാനുള്ള കഴിവുണ്ട്, പക്ഷെ ഒട്ടും ആക്റ്റീവ് അല്ല. I mean like ഗെയിംസിനോട് ഒട്ടും ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണ് അവൻ മുൻധാര നിൽക്കാത്തത്. അല്ലെങ്കിൽ O'Neil is a good player, ചിന്തിക്കാൻ കഴിവുള്ളൊരു പ്ലെയറാണ്. ബാക്കി എല്ലാവരും തന്നെയും അവിടെ കഥയും പറഞ്ഞിരുന്നു. പിന്നീട് വീണ്ടും ക്യൂട്ട്നെസ് വാരി വിതറി അനുമോളും ബാക്കി ആളുകളും സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ട് ഗെയിം പൊളിഞ്ഞ് പാളീസായി. അങ്ങനെ 1780 പോയിന്റ്സ് സ്വാഹയായി മാറി, ആർക്കും ഒന്നും കിട്ടാതെയായി. അവർ മാസ് കളിച്ചതാണ്, അതായത് നമ്മുടെ ബിഗ് ബോസ് മാസ് കളിച്ചതാണെന്ന് പറഞ്ഞ് ആര്യൻ ആര്യൻ്റെതായിട്ടുള്ള തന്ത്രങ്ങളും വാക്കുകളും പ്രയോഗിക്കുന്നു. എടാ നീ മാസ് കളിക്കാൻ വേണ്ടി ഇനി പറയരുതേ എന്നൊക്കെ പറഞ്ഞ് അക്ബറും കളിയാക്കുന്നു. അങ്ങനെ കഥയെല്ലാം പറഞ്ഞ് അവർ ചപ്പാത്തിയും ദോശയെല്ലാം കഴിച്ച് കിടന്നുറങ്ങുന്നു. ഇതാണ് ബിഗ് ബോസ് സീസൺ 7 17-ാമത്തെ എപ്പിസോഡ് ഇന്ന് നടന്നത്. ഇന്നത്തെ എപ്പിസോഡ് കൊള്ളാമായിരുന്നു. ബിഗ് ബോസ് നല്ല രീതിയിൽ മൈൻഡ് ഗെയിം കൊടുത്തു. പക്ഷേ അവർ ആ മൈൻഡ് ഗെയിമിൽ വീണില്ല എന്നുള്ളതാണ്. അവർ അത്രയും ചിന്തിച്ചില്ല, കയറി ചിന്തിച്ചില്ല. പക്ഷെ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത് ആദില നൂറയുടെയും ഒരു സ്നേഹമാണ്. അവരുടെ സ്നേഹം ഒഴുകുകയാണ് ആളുകൾക്ക് വേണ്ടി. കാരണം എൻ്റെ കുടുംബത്തെ പോലെ ഞാൻ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ കുടുംബം വരട്ടെ, ഞങ്ങൾക്ക് അവരെ കാണണമെന്ന് പറഞ്ഞ ആ ഒരു സ്നേഹമുണ്ടല്ലോ. രണ്ടാഴ്ച പോലും തികഞ്ഞിട്ടില്ല. അപ്പോഴത്തേക്ക് കുടുംബം കാണണമെങ്കിൽ പിന്നെ എന്തിനാടാ കളിക്കാൻ വരുന്നത്, വീട്ടിൽ ഇരുന്നാൽ പോരെ. എന്തായാലും ബിഗ് ബോസ് സീസൺ 7 അടുത്ത എപ്പിസോഡുമായി കാത്തിരിക്കാം. ലൈവ് അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കാം. തൽക്കാലം ബൈ, ശുഭരാത്രി.